എന്റെ ഫാൻസ് ആണ്, അല്ലാതെ ഞാൻ ഓരോ ഫാൻസ് അല്ല.
ഫാൻസ് ലേസിയാണ് പോടിയാണ്.
വേടം വരണം, അതാണ് നമ്മൾ ആഗ്രഹം.
ആ ആ ആ
മത്സരാർത്ഥികളെ നോക്കൂ, വളരെയധികം അവളെ ദുആ ചെയ്യേണ്ട ഇൻഷാ. എല്ലാവരും വളരെ.
ഞാനിവിടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. സോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NSSന്റെ
സ്കിറ്റ്.
സ്കിറ്റ് അല്ല, ഇന്ന് എലക്ഷൻ ഡേ.
പിന്നെ ആ എലക്ഷൻ.
അപ്പോൾ NSSന്റെ എലക്ഷൻ എന്തിനാ വെച്ച് കഴിഞ്ഞാൽ NSSന്റെ സെക്രട്ടറിമാരെ സെലക്ട് ചെയ്യണ അതിന്റെ ഒരു എലക്ഷനാണ്. സോ എലക്ഷനിൽ എന്തൊക്കെയുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മത്സരിക്കുന്നുണ്ട്, പിന്നെ ജനറൽ സ്ഥാനത്തേക്ക് ഞാൻ മത്സരിക്കുന്നുണ്ട്, അതുപോലെ രണ്ട് ചെറുക്കന്മാരുണ്ട്, മൂന്നാൾക്കാരാണ് ടോട്ടൽ മത്സരിക്കുന്നത്. രണ്ടാളെ സെലക്ട് ചെയ്യും ജനറലിന്, പിന്നെ റിസർവ് രണ്ടാൾക്കാരെയും സെലക്ട് ചെയ്യും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ബാക്കി വീഡിയോയിലൂടെ നമുക്ക് കാണാം. ഓക്കെ. സോ ഗായ്സ്, ഇന്നത്തെ നമ്മളെ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ NSSലെ സെക്രട്ടറിനെ സെലക്ട് ചെയ്യണം.
ഇന്നത്തെ വിജയി ഷളാനുൽ ഫാറൂഖ്.
അപ്പോൾ ഞാനാണ് എന്റെ ഒരു കാൻഡിഡേറ്റ്. അപ്പോൾ കാര്യങ്ങളൊക്കെ അഫ്ല്
ഷിബിന് എനിക്ക് ഓര് ഒന്നും കൂടി നിങ്ങളായിട്ട് നേരിട്ട് ഇന്ററാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കൂടി നന്നായിരിക്കും. നിങ്ങൾക്ക് നിങ്ങളെ ഡിസിഷൻ എടുക്കാൻ മേ ബി കൺഫ്യൂഷൻസ് ഉണ്ടാവും. അപ്പോൾ ഓരോരുത്തരായിട്ട് നിങ്ങൾ ആരെങ്കിലും.
കമ്മ്യൂണിക്കേഷൻ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. അപ്പോൾ ഞാനിവിടെ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ നോക്കി നടത്തി ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇനിയും ഇവിടെ NSSൽ കാര്യങ്ങൾ നോക്കി നടത്തി നല്ല രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകണം. അതുപോലെ തന്നെ എല്ലാത്തിലും ഇൻവോൾവ് ആവണം, നല്ല രീതിയിൽ ആഗ്രഹമുള്ള ഒരാളാണ്. NSSൽ സെലക്ഷൻ കിട്ടിയാൽ തന്നെ ഭയങ്കര ഹാപ്പി ഉണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ എല്ലാവരും നല്ല കൈയടിച്ചാലും ആകെ ഉറങ്ങി നിൽക്കാണല്ലോ. Thank you, thank you. പറയുള്ളൂ. ഓക്കെ, ശരി.
അത് ഞാൻ NSS secretary ആയാൽ മാത്രമല്ല കേട്ടോ, ലീഡർഷിപ്പ് ക്വാളിറ്റി എന്ന് പറയുന്നത് എന്റെ ബ്ലഡിലുള്ള ഒരു സംഭവമാണ്. അതിപ്പോ ഞാൻ സെക്രട്ടറി.
സോ നമ്മുടെ
എല്ലാവരും ജയിക്കണം. എല്ലാ വിജയാശംസകളും നേരുന്നു.
പറയുമ്പോൾ ഞാൻ +1 +2 NSS ഉണ്ടായിരുന്നു. പിന്നെ ബെസ്റ്റ് ക്യാമ്പർ ചെയ്യുന്നു. പിന്നെ കൂടുതൽ പറയാൻ എന്താ വെച്ചാൽ, ഞാനൊരു NSS leader ആയാൽ ഞാൻ എന്നുള്ളതിന് പുറമെ എല്ലാവരെയും ഒത്തുചേർത്ത് കൊണ്ട് ഒരു ബെസ്റ്റ് യൂണിറ്റ് തന്നെ, ഒരു ബെസ്റ്റ് ടീമായിട്ട് എല്ലാ കാര്യവും.
സോ ഇപ്പൊ സോ ഗൈസ്, നമ്മളെ സ്റ്റേജ് കയറിയിട്ടുള്ള പ്രസംഗങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മളെ വോട്ടിംഗ് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ കഴിഞ്ഞതിൽ വെച്ച് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമ്മൾ കോളേജിന്റെ റോഡുകൾ വികസിപ്പിക്കണം.
ആ.
പിന്നെ കോളേജിന്റെ ഗേറ്റും പെയിന്റ് അടിക്കണം. പിന്നെ നമുക്കൊരു വലിയ സ്റ്റേജ് വേണം.
അതെ.
പിന്നെ വേടം വരണം.
ആ ആ ആ
അതാണ് നമ്മളെ ആഗ്രഹങ്ങൾ. യെസ്.
NSSൽ.
NSS ഇതാണ് നമ്മളെ ആഗ്രഹം.
ആ, NSS. NSS.
കൂടുതലൊന്നുമില്ല.
ആ ആ കുറച്ച് പകുതിയൊക്കെ എത്തിക്കണു. ജിങ്ക് വോട്ട് ചെയ്താ? ഏജ് എന്നിട്ട് ഓങ്ക് വോട്ട് ചെയ്തെന്നാണല്ലോ പറഞ്ഞത്.
മീശനാടി.
ഏ?
ഒരു മീശനാടി.
അപ്പൊ ഞാനോ?
മീശ.
മീശ ഉണ്ട് ചെറുതായിട്ട്. സോ ഞങ്ങൾ മൂന്ന് പേരുമാണ് എന്താ ജനറൽ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ആര് ജയിക്കും ആര് തോൽക്കും എന്ന് അറിയാത്ത വാശിയേറിയ പോരാട്ടത്തിൽ ഒന്നാമതായി മത്സരിക്കുന്നത് നമ്മുടെ സ്വന്തം തസ്ലിം ബ്രോ ആണ്. BSc food technology second paper visual communication. മൂന്നാമതായി നമ്മുടെ സ്വന്തം ഷിബിൻ, 24 വയസ്സ്. അപ്പോ ആര് ജയിക്കും ആര് തോൽക്കും എന്നറിയാത്ത ഞങ്ങളുടെ ഫാൻസാണ് ഇത്. എന്റെ ഫാൻസാണ്. എന്റെ വ്ളോഗ് കണ്ട് കണ്ട് ഞങ്ങളെ വ്ളോഗിൽ കൂട്ടുമെന്ന് ചോദിച്ച് ഞാൻ പറഞ്ഞു കൂട്ടൂലായിരുന്നു.
ആ, ഇവരും നോണ പറയണ ഗൈസ്, ഇവര് എന്റെ ഫാൻസ് ആണ്, അല്ലാതെ ഞാൻ ഓരോ ഫാൻസ് അല്ല.
ആ, ഫാൻസ് ലേസിയാണ് പോടിയുള്ളൂ. റിസർവ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്ന ഇസ്രക്ക് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്?
എല്ലാവരും വോട്ട് ചെയ്യാൻ വിജയിപ്പിക്കാതെ സോറി.
സിമ്പിളാണ്, ഭയങ്കര സിമ്പിൾ ആൻഡ് പവർഫുൾ ആണ്. അടുത്ത കഴിഞ്ഞ് ഞങ്ങളൊക്കെ വോട്ട് ചെയ്യാണ്ട് ആര് ജയിക്കും ആര് തോൽക്കും?
ഇജ് ജയിക്കും.
ഞാൻ തന്നെയല്ലേ? സൈന, അങ്ങനെ തോന്നണേ ആര് ജയിച്ചും? ഞാൻ ജയിച്ചു എന്നറിയാം. ഞാൻ
പേപ്പർ പേപ്പർ പേപ്പർ.
അടുത്തത് ഞാൻ വോട്ട് ചെയ്യാൻ പോവാണ്. ആരൊക്കെ ചെയ്യണമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. വോട്ടൊക്കെ ഒരാളെ സ്വകാര്യതയാണ്. ലിൻഷ, ഞാൻ ആർക്ക് ചെയ്ത്? എനിക്ക് ചെയ്തണ പറഞ്ഞിട്ടില്ല, ആകെ എക്സൈറ്റഡിലാണ്.
ഗൈസ്, പേന കിട്ടിയില്ല എന്നാ സ്ഥാനാർത്ഥി പറയണത്.
ഞാൻ അവിടെ ക്ലാസ്സിൽ മറന്നു വെച്ചതാണ്. ഇന്ന് ഒക്കെ പോക്കറ്റ് എടുത്ത് കൊടുന്നേന് ഞാൻ മറന്നു വെച്ചതാണ്, മറന്നു വെച്ചതാണ്.
ഇതൊക്കെ എന്റെ ഒരു കാൻഡിഡേറ്റ് വരുമ്പോ അറ്റ്ലീസ്റ്റ് എന്റെ പോക്കറ്റിൽ എപ്പോഴും ഒരു പെന്നുണ്ടാവും.
അതെ. ആ, എന്നിട്ടാ ഓ ഞമ്മളെ കുറ്റം വരാൻ വരുന്നത്.
എവിടെ കാണിച്ചടിക്ക? അതെന്റെതാ.
ആ,
Congratulation, you won.
Nihala കള്ളവോട്ട്, വോട്ട് ചോരി. നിഹാല കള്ളവോട്ട്.
ഞാൻ അങ്ങനെയാണ് അന്ന് ജയിച്ചത്. വൈകാശി പിന്നെ ഞാൻ പറയണത് നമ്മളെ മുന്നിൽ നാണം കെടുത്തണ്ടല്ലോ.
വൈകാശിന് 68 വോട്ടിട്ടാണ്. വോട്ട് ചോരി,
100 കുട്ടികൾ 68 വോട്ടിട്ട് ഞാൻ.
വോട്ട് ചോരി, അത് വോട്ട് ചോരി.
അത് അത് അന്റെ കൈകൊണ്ടൊന്നല്ല.
ഇജ്ജ് ആ പെട്ടിയില്
അത് നീ അങ്ങനെ പറഞ്ഞോ, കുട്ടികളെ നമുക്ക് വോട്ട് ചെയ്ത് ജയിപ്പിച്ചു.
ആ
ഈ കുട്ടികളൊക്കെ അന്ന് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇജ്ജ് തോറ്റീന്ന് വൈകാശി.
ഞാൻ അത് പറഞ്ഞു. ഇപ്പൊ എന്ത് തോറ്റവർക്ക് ഇപ്പൊ എന്തും പറയാലോ.
ആരെ തോറ്റത്? റഷ ഇവിടുത്തെ എല്ലാം എല്ലാം ബാക്കി ഞാനും.
ഇവനൊക്കെ അന്ന് ഇവനിതാ ഓന് ഇവന് മൂന്നാളും അന്ന് മത്സരിക്കാണ്ടെങ്കിൽ ഇജ്ജ് തോറ്റീന്ന്.
ഇജി വോട്ട് ചോരിയാണേ. നരേന്ദ്രമോദിന്റെ പാരലൽ യൂണിവേഴ്സ് നിങ്ങൾ കാണുന്നത്.
ഞാനും
ഇജ് നരേന്ദ്രമോദിന്റെ പാരലൽ യൂണിവേഴ്സ് അമിത്ഷാ.
ഞാൻ അമിത് ഷാ, അമിത് ഷാ, അമിത് ഷാ.
അപ്പൊ മുണ്ട പറഞ്ഞ ഇപ്പൊ നിയമസഭാ ഇലക്ഷൻ വിചാരം മുണ്ട കൊടുത്ത് നിങ്ങളങ്ങനെ.
അങ്ങനെ പേപ്പർ വോട്ട് ചെയ്യാൻ പോവാണ്.
അപ്പൊ ഞാൻ വോട്ട് ചെയ്യാൻ പോണേ. അപ്പൊ keep it prime, keep it prime.
Keep it private, uniquely permanent എന്നല്ലേ അങ്ങനെയാണോ പറഞ്ഞത്?
ഗൈസ് ചെയ്തു എന്നാണ് പറയണത്. ഇത്ര പെട്ടെന്ന് വോട്ട് ചെയ്ത് വന്നു ഗൈസ്.
നമ്മൾ ഫാസ്റ്റ് ആണ്, വളരെ ഫാസ്റ്റ് ആണ്. വോട്ട് പിന്നെന്താ, ഷുവർ, ഓഫ് കോഴ്സ്.
ജയിക്കുവോ?
ഞാനല്ലാണ്ട് വേറെ ആര് ജയിച്ചാനാ?
ഇവൻ എന്നോട് പറഞ്ഞത് എന്താ ചോദിച്ചാൽ, ഇവനാണ് നെക്സ്റ്റ് ഈ വർഷത്തെ NIC ഞാനും ഷാനിഷുമാണ്.
യെസ്,
നെക്സ്റ്റ് വർഷം എനിക്ക് 8th rank ഉള്ളതുപോലെ ഫസ്റ്റ് റാങ്ക് എത്തും അവൻ പറഞ്ഞത്.
ഫസ്റ്റ് റാങ്ക് എത്തും.
അത് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ബാക്കി അപ്പൊ പറഞ്ഞിട്ടോ.
ബാക്കി ഒന്നും പറയില്ല, first തന്നെയാണ്.
അപ്പൊ all the best, all the best.
നമ്മൾ ലൈവായി തോൽക്കണത് നേരിട്ട് കാണും.
അത് ജിട്ടോ, ഞാനൊക്കെ ജയിച്ചു, ഞാനൊക്കെ എങ്ങനെ ജയിച്ചു.
തോൽക്കുന്ന കാര്യത്തിൽ പ്രതീക്ഷയില്ല, പ്രതീക്ഷയില്ല.
ഏ
ബട്ട് സ്റ്റിൽ നമ്മളൊരു നല്ല NSS volunteer ആയിരിക്കും.
അയ്വാ, എനിക്കിഷ്ടായി. വോട്ടെണ്ണൽ തിരക്കുകളിൽ നമ്മുടെ സ്വന്തം റഷയും നസീർ സാറും. Sir hi.
ഓൻ തോൽക്കും പറയും സാറേ.
ഹായ്, ഞാൻ ജയിച്ചു. സോ വോട്ടെണ്ണൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ
തീർച്ചയായും ഞങ്ങൾ,
എല്ലാവരും വോട്ട്, അതെ അതെ, ഞങ്ങൾ രണ്ടാളും ജയിക്കാനുള്ള വ്യക്തികളാണ്.
തീർച്ചയായും ഞങ്ങൾ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്.
സോ
വോട്ടെണ്ണലിന്റെ തിരക്കുകളിൽ നമ്മുടെ സ്വന്തം റഷ, ഹാല, നസീർ സർ എല്ലാവരും വളരെ ജാഗ്രതയോടുകൂടി ഭയത്തോടെയും വിഭ്രാന്തിയോടും
വിഭ്രാന്തി, വിഭ്രാന്തിയുടെ, ജാഗ്രതയുടെ,
ആ ഓക്കെ ഓക്കെ, അതോ കിട്ടി കിട്ടി കിട്ടി, ആ സാധനം കിട്ടി. വിഭ്രാന്തികളോടുകൂടി ജാഗ്രതയോടുകൂടി അവിടെ ഓരോരോ ഒരു പേപ്പർ പോലും മിസ്സായിട്ടില്ലല്ലോ എന്ന് കൺഫർമേഷൻ എടുക്കുന്ന നമ്മുടെ സ്വന്തം NSSന്റെ വോളണ്ടിയേഴ്സ്.
ജാഗ്രതയുടെ.
ഗൈസ്, വോട്ടെണ്ണൽ തുടങ്ങിയിട്ടുണ്ട്. ഓരോരോന്ന് എടുത്തുകൊണ്ടിരിക്കുന്നു. NSSന്റെ ആ ഒരു ക്വാളിറ്റിയാണ് കാണുന്നത്, ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി. ഇതിൽ നമ്മളെ 1 തസ്ലീമ്, 2 സഹിലാൻ ഫാരിസ്, 3 ഷിബിന്, 1 റിസർവിൽ 1 അൻഷ, ദിയ, ലിൻഷ, ഇഷ്റ, സൈന, ഷിഫ, മറിയം.
വോട്ടെണ്ണൽ മൂർച്ചയിലേക്കെത്തുമ്പോൾ കാര്യങ്ങളുടെ ഗൗരവങ്ങൾ കൂടിക്കൂടി വരുന്നു. എല്ലാവരും വളരെ ശാന്തമായി എല്ലാ മത്സരാർത്ഥികളെയും നോക്കൂ, വളരെയധികം നമ്മൾ ദുആ ചെയ്യേണ്ട ഇൻഷാ. എല്ലാവരും വളരെയധികം ടെൻഷനായിരിക്കുന്നു. എല്ലാവരും വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ വോട്ടെണ്ണൽ നടക്കുമ്പോൾ.
പേടിയുണ്ടോ?
നമ്മൾ
ലിൻഷയ്ക്ക് യാതൊരു പേടിയില്ല. ആ മൊത്തം നോക്കിയാ
ഓൾവേസ് കൂൾ ആൻഡ് പോസിറ്റീവ്.
And positive. ഓ, അവിടെ വോട്ട് എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. ആര് തോൽക്കും ആര് ജയിക്കുമെന്നറിയാതെ ജയിക്കുന്നവർ ജയിക്കട്ടെ.
നമ്മളെന്തുണ്ടെങ്കിൽ നമ്മൾ ബെതറൂല.
ഞാൻ ജയിച്ചു. എങ്ങനെ?
വോട്ടെണ്ണുന്ന തിരക്കിൽ റഷ്യയും വൈകാശും എല്ലാവരും വളരെ ടെൻഷനോട് കൂടി ഇതാ ആകെ എല്ലാവരും വളരെയധികം പേടിച്ചിട്ട് വളരെ ജാഗ്രതയോടുകൂടി എല്ലാവരുടെയും മുഖം നോക്കൂ. എല്ലാവരും പേടിയിലും എല്ലാവരും ആകെ പേടിയിലാണ്.
വോട്ട് എണ്ണി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ സാറൊന്ന് പുറത്ത് പോയിക്കണം. സാറ് പുറത്ത് പോയി വന്നു കഴിഞ്ഞാൽ നേരെ വിജയെ പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ എന്ത് ചെയ്യുമെന്ന് ആർക്കും യാതൊരു ഐഡിയയുമില്ല. ആരാണ് ജയിക്കുക, ആര് തോൽക്കും, ആര് ജയിക്കുമെന്നറിയില്ല. ജയിക്കുന്നവർ ജയിക്കട്ടെ, തോൽക്കുന്നവർ തോൽക്കട്ടെ എന്നൊന്നും ഞാൻ പറയില്ല. ഞാൻ തന്നെ ജയിച്ചു.
സോ നമ്മുടെ സ്വന്തം നസീർ സാർ തിരിച്ചെത്തിയിരിക്കുന്നു. സോ നമ്മൾ ഇനി ഇവിടെ
അതൊക്കെ ഒളിച്ചിരിക്കണം ഇവിടെ.
എല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. നല്ല ക്യാൻവാസിങ്ങും കാരണം റിസൾട്ട് അത്രയും ടൈറ്റായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് ആദ്യം ജനറൽ കാറ്റഗറിയിൽ നമുക്ക് 2 സീറ്റിലുള്ളതിൽ നമുക്ക് വന്നിട്ടുള്ളത് നമ്പർ 1 തൻസീം 62 വോട്ട്. അതേപോലെ ഷിബിൻ BA ഹിസ്റ്ററിയിൽ 53 വോട്ട്. രണ്ടുപേർക്കും അഭിനന്ദനങ്ങൾ. ജയിച്ച രണ്ടുപേരും.
അല്ല, ഞാൻ തോറ്റല്ലേ, സോറി.
പറയേണ്ടത് സൈലാന്റതും വിജയൻ തന്നെയാണ്. കാരണം 51 വോട്ടിന്
ഗായ്സ്, തോറ്റു പോയിരിക്കുന്നു ഗായ്സ്.
അല്ലെങ്കിൽ ഒരു വോട്ടാണ് അവിടെ വന്നിട്ടുള്ളത്.
ഒരു വോട്ടാണെങ്കിലും
എന്താ പറയാ,
വളരെ വാശിയേറിയ
അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ആരൊക്കെ വിളിച്ചു കൂട്ടാൻ പറ്റുമോ വിളിച്ചു കൂട്ടാൻ.
എല്ലാവരും വരണം. നമ്മൾ പരമാവധി ഒരു വോട്ടിനാണ് ഇപ്പോൾ ഒരു സ്ഥാനം പോയത്. പക്ഷെ ഇത് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ പ്രക്രിയയിൽ അതിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിച്ചു. ഓക്കെ, ഇനി നമുക്ക് റിസർവ് കാറ്റഗറിയിൽ
നല്ലൊരു ബെസ്റ്റ് NSS candidate ആണ്.
അപ്പോൾ ഞാൻ തോറ്റിരിക്കുന്നു.
എല്ലാ വിദ്യാർത്ഥികളെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം പുതിയ സെക്രട്ടറിമാർക്ക് നമ്മൾ ഇനി ചുമതലകൾ വരാൻ പോകണം. അപ്പോൾ നമ്മുടെ യൂണിറ്റിനെ നയിക്കാൻ വേണ്ട എല്ലാ ഭാവങ്ങളും ഈ ഒരു പ്രോസസ് അവസാനിച്ചതായിട്ട് പുതിയ സെക്രട്ടറിമാരെ അല്ലെ നിയമിച്ചുകൊണ്ട് നമ്മൾ പ്രോസസ് അവസാനിപ്പിക്കുകയാണ്. Okay, thank you.
വാശിയേറിയ പോരാട്ടത്തിൽ ഞങ്ങൾ രണ്ടുപേരും വളരെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഞങ്ങൾ പൊട്ടിയിരിക്കുന്നു. തോൽപ്പിച്ചതാരാന്ന് അറിയണ്ടേ?
ഡിപ്പാർട്ട്മെന്റ് ക്ലാസ്
ഇബന് പിന്നെ ഇബനും കണ്ട ചോളിത്തോ. പിന്നെ എന്റെ ഫാൻസൊക്കെ വന്നാണ് അടിച്ചു, എന്റെ ഫാൻസൊക്കെ വന്നാണ് പ്രശ്നമാക്കും. ജയിച്ചാ? ആ പറയാൻ മറന്നു. റിസർവ് നമ്മളെ സ്വന്തം സൈനമോളും പിന്നെ നമ്മളെ സ്വന്തം വളരെ വാശിയേറിയ മത്സരത്തിൽ ഇവർ രണ്ടുപേരാണ് റിസർവിൽ ജയിച്ചത്. പിന്നെ നമ്മളെ ജനറലിൽ ജയിച്ചത് ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ഷിബിനും. മത്സരത്തെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇജും അതേപോലെ വിജയിയാണ് എന്ന് എനിക്ക് പറയാനുള്ളത്. ഇജും സെക്രട്ടറി സ്ഥാനത്തിന് അർഹനായ ആളാണ്. അപ്പൊ ഇജ് അസിസ്റ്റന്റ് സെക്രട്ടറി ആണ് അല്ലേ? അതെ, അസിസ്റ്റന്റ് സെക്രട്ടറി ആണ്.
വെറുതെ പറയണേ.
എടാ, ഒന്ന് ആലോചിച്ച്, രണ്ട് വോട്ടാണ് ഇന്ന് വേറെ കൈകൊണ്ടും അല്ല, ഇതെന്റെ കഴിവുകേടും അല്ല, ഇവൻ ജയിച്ചപ്പോ എന്റെ കൈകൊണ്ടും അല്ല, അപ്പുറത്തുള്ളവന്റെ കഴിവുകേടാണ്.
സാറേ, ഞാൻ അതൊക്കെ പറയാലോ. പെരും വിജയം വിജയിച്ചിട്ട് ഞാനേ വെറുതെ വർത്താനം പറയാം.
ഞാൻ ഭയങ്കര കൈവേറിയാണെന്നാണ് എല്ലാവരും പറയണത്.
അതാണ് എനക്ക് കുറച്ച്
എനിക്കതുണ്ട്.
ആ
ചെലവാണെന്നാണ്, പക്ഷേ വെജിറ്റേറിയൻ ഹോട്ടലിൽ പോകാൻ പറ്റുള്ളൂ പറഞ്ഞേ.
ഞങ്ങള് പോയി മന്തി തിന്നിട്ട് വരാം.
നിങ്ങൾ ജയിച്ചല്ലേ?
മാല ഇട്ടിട്ടുണ്ട്.
അല്ല, ഇന്ന് വേണ്ട.
സോ നോൺ വെജ് ഹോട്ടൽസിൽ പോകാൻ പറ്റില്ല, ചെലവിന് വെജിറ്റേറിയൻ ഹോട്ടലിൽ മാത്രം പോകാൻ പറ്റുള്ളൂ പറഞ്ഞു.
ടൊമാറ്റോ ചട്നി മന്തി റൈസ്. ഓളെ കോൺഫിഡൻസ്.
ഇസ്ര ജയിച്ച സന്തോഷത്തിൽ നമ്മൾ മന്തിക്ക് കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോ സൈലാനല്ല, ഇസ്ര മന്തി.
സയാൻ നമുക്ക് മന്തി.
മന്തി ഞാൻ പിന്നെത്താ
ഇജ്ജ് പോരുന്നോ അങ്ങോട്ട്?
ഇവിടെ വാ, ഇവിടെ NIC rank holder ഇവിടെ വാ.
ഞാന് എന്താ
പക്ഷെ വമ്പിച്ച വിജയമാണ് എന്റെ കുട്ടി നേടിയത്.
അതെ,
ഒരൊറ്റ വോട്ടിനാണ് പോയത്.
എടാ, ഇൻസ്റ്റാഗ്രാം ആപ്പ് ഇങ്ങനെ തീരട്ടാ.
പക്ഷേല്
ഇൻസ്റ്റാഗ്രാം അല്ല, ഇത് വ്ളോഗാണേ.
അതിലെ വരാനാണോ?
യൂട്യൂബാണ്.
ഇത് യൂട്യൂബ്, ഇപ്പൊ പുതിയ യൂട്യൂബ് ബ്ലോഗറാണ്. ഇൻസ്റ്റാഗ്രാം പഴയത്, ഇൻസ്റ്റാഗ്രാം പഴയ Papperstories.
ഞങ്ങളെ
ഇപ്പൊ ബ്ലോഗറാണ്, ഇപ്പൊ ബ്ലോഗർ പേപ്പറാണ്.
ഇല്ലേ? നെയ് റോസ്റ്റ് പോരെ? നെയ് റോസ്റ്റ് മതി, നെയ് റോസ്റ്റ് മതി.
ഓ,
ഗീ റോസ്റ്റ്, ഗീ റോസ്റ്റ് വാ.
അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യാൻ അത് നോക്കി.
ആദ്യം പോയിക്കാണ്ട് അതൊന്നും ഇതാക്കി.
അക്കൗണ്ട് ബാലൻസ് നോക്കുകയാണോ?
സോ ഗൈസ്, ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എല്ലാവരും കണ്ടല്ലോ, മത്സരത്തിൽ ഞാൻ വളരെ വലിയൊരു ഭൂരിപക്ഷത്തോടു കൂടി ഞാൻ പൊട്ടിയിരിക്കുന്നു. <laughs>